ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായ തൊഴിലാളികൾക്ക് യൂണിഫോം വിതരണം ചെയ്തു.
This news brought to by
Padinjath golden diamonds.
സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായ KANNUR ജില്ലയിലെ തൊഴിലാളികൾക്ക് സൗജന്യമായി യൂണിഫോം വിതരണം ചെയ്തു. യൂണിഫോം വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം KANNUR ഇൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ചട്ടുകപ്പാറ സ്വദേശിനി ദേവകിക്ക് യൂണിഫോം കൈമാറിയാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
35,242 അംഗങ്ങളുണ്ട് എന്നതാണ് ഒരു രേഖ. ഇത്രയും അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ക്ഷേമനിധി ബോർഡ്, അവർക്ക് ലഭ്യമാകേണ്ട സഹായങ്ങളും അവർ പരിഗണിക്കപ്പെടേണ്ട ചില കർമ്മതലങ്ങളിലുള്ള അംഗീകാരവും ഇതെല്ലാം നേടിയെടുക്കുന്നതിനും നിലനിർത്തുന്നതിനുമൊക്കെയുള്ള ശ്രമങ്ങളിൽ വളരെയധികം ആത്മാർത്ഥമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ക്ഷേമനിധി ബോർഡിൻ്റെ പ്രവർത്തനങ്ങളും അതിലെ അംഗങ്ങളുടെ പരീക്ഷണവും മഹത്തും ബൃഹത്തുമായ ചുമതലയായി സ്വീകരിക്കുന്നതാണ് നമ്മുടെ ക്ഷേമനിധി ബോർഡ്. അതിൻ്റെ ചെയർമാനും സുഹൃത്തുക്കളെല്ലാം അതുപോലെയാണ്. അപ്പോൾ ഇത്രയും അംഗസംഖ്യയുള്ള ഒരു ബോർഡ്, ആ ബോർഡിൻ്റെ പരിപാലനം, അതിൻ്റെ പ്രാധാന്യം, അത് സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ലോട്ടറി മേഖല, അവിടെ എത്രയേറെ ജീവനക്കാരാണ് ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഉപജീവന മാർഗത്തിൻ്റെ ഒരു കർമ്മരംഗമായി നമ്മുടെ കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഒരുപാട് ദൃശ്യസാക്ഷ്യങ്ങളുണ്ട്. അതാണ് നമ്മുടെ ഈ പരിപാടിയുടെ ഈ ഉത്തരവാദിത്വവും പ്രാധാന്യവും വെളിപ്പെടുത്തുന്ന ഒരുപാട് ചടങ്ങുകൾ.
CCNET news, Kannur.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.